നീലന്റെ ശിലാഘാതമേറ്റ് പ്രഹസ്തൻ മരണപ്പെട്ട വിവരം വളരെയധികം ദുഃഖത്തോടു കൂടിയിട്ടാണ് രാവണൻ കേട്ടത്. അത് കേട്ടതോടുകൂടി കോപം കൊണ്ട് ജ്വലിച്ച രാവണൻ ഇന്ദ്രജിത്തിനെയും അതിരഥനെയും അതികായനെയും മഹോദരനെയും ത്രിശിരസിനെയും കുംഭനെയും നികുംഭനെയും എല്ലാവരെയും ചേർത്ത് യുദ്ധത്തിനായി ഇറങ്ങി. ഇറങ്ങിയ രാവണൻ തൻ്റെ ശക്തമായ ആയുധം കൊണ്ട് തൻ്റെ മുമ്പിലേക്ക് ആക്രമിക്കാൻ വന്ന സുഗ്രീവനെ അടിച്ച് താഴെയിട്ടു. ഇത് കണ്ട് വാനരന്മാരെല്ലാവരും വിഷമത്തോടുകൂടി മാറി നിന്നപ്പോൾ അരക്കന്മാർ അത്യാനന്ദത്തോടുകൂടി അത്യത്ഭുതത്തോടുകൂടി ആർത്തു വിളിച്ചു. സുഗ്രീവൻ ബോധരഹിതനായി താഴെ വീണത് കണ്ട ഉടനെ തന്നെ വാനരന്മാരുടെ കൂട്ടത്തിലുള്ള ഗവാക്ഷനും ഗവയനും ജ്യോതിർമുഖനും ഋഷഭനും നഭനും അങ്ങനെ തുടങ്ങിയിട്ടുള്ളവർ പെട്ടെന്ന് തന്നെ അവരവരുടെ ശരീരത്തെ വലുതാക്കി. ഉടനെ അവർ ഓരോ ശൈലങ്ങളെടുത്ത് രാവണന്റെ നേർക്ക് അതിശക്തമായി എറിഞ്ഞു. തൻ്റെ നേർക്ക് വരുന്ന ശൃംഗങ്ങളെയെല്ലാം രാവണൻ തകർത്ത് കളഞ്ഞു. തകർത്ത് കളയുന്നതിനോടൊപ്പം തന്നെ ക്രൂരമായ ബാണങ്ങൾ കൊണ്ട് ആ കവിമുഖ്യന്മാരെ മുഴുവൻ നിലം പൊത്തിച്ചു കളഞ്ഞു രാവണൻ. രാക്ഷസ പെരുമാൾ പെരുമഴ പോലെ ശരങ്ങൾ പൊഴിക്കുവാൻ തുടങ്ങി. വാനരപ്പട അമ്പുകൊണ്ട് മൂടിയ മട്ടിലായി. വാനരന്മാരുടെ ഹൃദയത്തിൽ ദുഃഖമലയടിച്ചു. ഭയമാകുന്ന മുള്ളു തറച്ച് അവശരായി തീർന്ന അവരെല്ലാവരും ഏതൊരു ജീവിക്കും ഓടിയെത്താനും ആലംബവുമായിട്ടുള്ള ശ്രീരാമ സവിധത്തിലേക്കാണ് ഓടിയെത്തിയത്. നേരെ തന്നെ ശ്രീരാമചന്ദ്രന്റെ സമീപം വന്നു. കരുണാസാഗരമായിട്ടുള്ള രഘുപതി കോദണ്ഡമേന്തി അതിവേഗത്തിൽ മുന്നോട്ട് നടന്നു. തൻ്റെ ജ്യേഷ്ഠന്റെ പിന്നിൽ തല താഴ്ത്തിക്കൊണ്ട് നടന്ന ലക്ഷ്മണൻ കുറച്ചൊരു വിനയപൂർവം ജ്യേഷ്ഠനോട് പറഞ്ഞു, എൻ്റെ ജ്യേഷ്ഠന് ഈ ദുഷ്ടബുദ്ധിയെ നിഗ്രഹിക്കുവാൻ നിഷ്പ്രയാസം സാധിക്കും, അതെനിക്കുറപ്പുമുണ്ട്. എന്നാൽ ഞാനൊരു കാര്യം പറയട്ടെ, ഇവനോട് ഞാൻ എതിരിടാം, എനിക്കതിനുള്ള അനുവാദം തരൂ. സത്യപരാക്രമിയായ ശ്രീരാമചന്ദ്രൻ വളരെ സ്നേഹത്തോടെ മന്ദഹാസത്തോടുകൂടി ലക്ഷ്മണനോട് പറഞ്ഞു, ശരി ലക്ഷ്മണ, അങ്ങനെയാകാം. നീ നല്ലവണ്ണം ശ്രദ്ധിക്കണം. ലക്ഷ്മണ, കഴിയുന്നത്രയും യുദ്ധത്തിൽ യത്നിക്കണം. അടരിൽ അത്ഭുത വിക്രമുള്ള വീരനാണ് രാവണനെന്ന കാര്യം നിന്റെ ഓർമ്മയിലുണ്ടായിരിക്കണം.
ചൊടിച്ചു കഴിഞ്ഞാൽ അവൻ്റെ മുന്നിൽ ഈ മൂന്ന് ലോകത്തിലുള്ള എല്ലാവരും ഒരുമിച്ച് ചേർന്ന് അണിനിരന്നാലും അവനെ എതിർക്കുവാനോ തോൽപ്പിക്കുവാനോ സാധ്യമല്ല. അല്പവും അശ്രദ്ധയില്ലാതെ കണ്ണിമ വെട്ടാതെ തന്നെ പഴുതു നോക്കിക്കൊണ്ട് അടിച്ചു മുന്നോട്ട് കയറണം. സ്വയമായി ഉണ്ടാക്കുന്ന പഴുതുകൾ എപ്പോഴും അടയ്ക്കുക. കുലച്ച വില്ലുകൊണ്ട് സ്വന്തം രക്ഷയും ശ്രദ്ധിക്കുക. നോക്കണേ, ശ്രീരാമചന്ദ്രന്റെ യുദ്ധതന്ത്രം കണ്ടോ? രാമൻ ലക്ഷ്മണനോട് പറയുന്നു, അവനവന്റെ ഭാഗത്ത് സ്വയമായി ഉണ്ടാകുന്ന പഴുതുകൾ എന്തൊക്കെയാണോ ഉണ്ടാകാൻ സാധ്യതയുള്ളത് അതെല്ലാം മനസ്സിലാക്കിക്കൊണ്ട് അതെല്ലാം അടച്ചുകൊണ്ട് അല്പം പോലും അശ്രദ്ധയില്ലാതെ കണ്ണിമ വെട്ടാതെ പഴുതു നോക്കിക്കൊണ്ട് നീ അടിച്ചു മുന്നേറണം എന്നുള്ളതാണ്. കുലച്ച വില്ലുകൊണ്ട് സ്വരക്ഷ ചെയ്യുന്നതോടൊപ്പം തന്നെ ശത്രുവിനെ നിഗ്രഹിക്കുവാനുള്ള ആയുധങ്ങളും പ്രയോഗിക്കണം എന്നതാണ്. ഇതെല്ലാം കേട്ടപ്പോൾ അഗ്രജന്റെ നിർദ്ദേശങ്ങളെല്ലാം ലക്ഷ്മണൻ സാദരം സ്വീകരിച്ചു. ജ്യേഷ്ഠനെ ആലിംഗനം ചെയ്ത് അഭിവന്ദിച്ച് ലക്ഷ്മണൻ ദശാനനന്റെ മുൻഭാഗത്തേക്കെത്തി. തുമ്പിക്കൈ പോലെ ഉരുണ്ട് നീണ്ട ബാഹുക്കളിൽ ഉജ്ജ്വലിക്കുന്ന ഭീകര ചാപങ്ങൾ ഉയർത്തിപ്പിടിച്ച് പൊൻകണങ്ങളാൽ വാനരന്മാരെ പിളർത്തുന്നത് കണ്ട ഹനുമാൻ തുരുതുരാ വരുന്ന അസ്ത്രപേമാരിയെ കൈകൾ കൊണ്ട് വീശി നീട്ടിത്തെറിപ്പിച്ചുകൊണ്ട് രാവണന്റെ രഥസമീപത്തേക്ക് ചാടിയെത്തി. അമിത ബുദ്ധിമാനായ മഹാത്മാ മാരുതി തൻ്റെ വലത്തെ കൈ ഓങ്ങി അസുരേശ്വരനെ ഭയപ്പെടുത്തിക്കൊണ്ട് ഉഗ്രമായ സ്വരത്തിൽ രാവണനോട് പറഞ്ഞു, അല്ലയോ രാവണ, ദേവന്മാർ, ദാനവന്മാർ, ഗന്ധർവന്മാർ, യക്ഷന്മാർ, രാക്ഷസന്മാർ എന്നിവർക്ക് നിന്നെ വധിക്കാതിരിക്കാനുള്ള അനുഗ്രഹം നിനക്ക് കിട്ടിയിട്ടുള്ളൂ. മർക്കടനാൽ നീ ഛിന്ന ഭിന്നമായി തീരാൻ ഒരു വിരോധവുമില്ല എന്ന് മനസ്സിലാക്കൂ. 5 ശാഖകളാൽ ശ്രേഷ്ഠമായി ഞാൻ ഓങ്ങിയ എൻ്റെ ഈ വലത്ത് കൈ നിന്റെ ശരീരത്തിൽ പതിച്ചാൽ നെടുനാളായി ശരീരത്തിലുള്ള ജീവൻ പറപറക്കുന്നത് നിനക്ക് കാണാം. ഹനുമാന്റെ വാക്കുകൾ കേട്ട രാവണൻ കോപത്താൽ വിറച്ചു. കണ്ണുകൾ ചുകന്ന ആ ഭീമവിക്രമൻ ചൊടിച്ചുകൊണ്ട് ഹനുമാനോട് പറഞ്ഞു, എടോ വാനര, സംശയിക്കാതെ അടിച്ചുകൊള്ളുക. അനശ്വരമായ യശസ്സിനെ അങ്ങനെ നീ സമ്പാദിക്കൂ. നിന്റെ പോർക്കരുത്ത് എത്രയുണ്ട് എന്നറിഞ്ഞിട്ട് വേണം നിന്നെ നിഗ്രഹിക്കണോ വേണ്ടയോ എന്ന് ഞാൻ തീരുമാനിക്കാൻ. ഉടനെ തന്നെ ഹനുമാൻ പറഞ്ഞു, എൻ്റെ കയ്യിൻ്റെ അടിയുടെ ശക്തി എത്രമാത്രമുണ്ടെന്ന് നീ വെറുതെയൊന്ന് ഓർമ്മിച്ചു നോക്കൂ. നിന്റെ മകനില്ലേ അക്ഷകുമാരൻ, എൻ്റെ കൈയുടെ ഒരൊറ്റ താടനത്താലാണ് അവൻ അന്ധകാലയം പ്രാപിച്ചത്. ഇത് കേട്ടതോടുകൂടി രാക്ഷസേശ്വരനായ ദശാനനന്റെ ഉള്ള് വല്ലാതെയൊന്ന് പുകഞ്ഞു. പെട്ടെന്ന് തന്നെ മാരുതി തൻ്റെ ഉള്ളം കൈകൊണ്ട് ആ നെഞ്ചു നോക്കിക്കൊണ്ട് ഒരു ആഞ്ഞൊരു ഇടിയിടിച്ചു. അതുല്യ കെൽപ്പുള്ള രാവണന്റെ ശരീരത്തിലേക്ക് മാരുതിയുടെ കൈപ്രവാഹം വരുന്ന അതേ സമയത്ത് രാവണൻ തൻ്റെ അതുല്യമായ കെൽപ്പുള്ള ഇരുമ്പുലക്ക പോലെയുള്ള കൈകൾ കൊണ്ട് പവനതനയനെ ശരിക്കും ഒന്ന് ഇടിച്ചു. പവനതനയൻ വിറച്ചുപോയി. അല്പനേരം അങ്ങനെ തന്നെ നിന്നുപോയി ഹനുമാൻ. ഓങ്ങിയ വലത്തുകൈ അമരവൈരിയുടെ നെഞ്ചത്തിലേക്ക് വളരെ വേഗത്തിൽ ഹനുമാൻ പതിപ്പിച്ചു. വാനരന്മാരിൽ വെച്ച് മഹാത്മാവായ മാരുതിയുടെ അടികൊണ്ട രാവണൻ ഭൂകമ്പത്തിൽ ഒരു പർവ്വതമെന്നതുപോലെ ഒന്ന് ചാഞ്ചാടി. ഹനുമാൻ നിർഭയനായി പൊരുതി നിൽക്കുന്ന രാക്ഷസന്റെ രഥസമീപത്തിൽ ചെന്ന് പ്രഹരിച്ചത് കണ്ട ഋഷിമാരും സിദ്ധന്മാരും എല്ലാവരും ആർപ്പു വിളിച്ചു. അല്പം കഴിഞ്ഞ് ആ ഇടിയുടെ ആഘാതത്തിന്റെ വിഷമം കൊണ്ട് ആശ്വാസമെല്ലാം വീണ്ടെടുത്ത രാവണൻ ഹനുമാനോട് പറഞ്ഞു, ഹേ വാനരശ്രേഷ്ഠ, വളരെ നല്ലത്. നിന്റെ കൈക്കരുത്ത് അഭിനന്ദനീയം തന്നെ. എൻ്റെ എതിരാളിയാകുവാൻ നിനക്ക് അർഹതയുണ്ട്. ഇത് കേട്ടപ്പോൾ ഹനുമാൻ പറഞ്ഞു, എൻ്റെ പരാക്രമം വളരെ മോശമാണ്. ഹേ ദശാനന, ഇനിയും അങ്ങ് ജീവിച്ചിരിക്കുന്നുണ്ടല്ലോ. ശരിക്കുമുള്ള എൻ്റെ ഒരു താടനമേറ്റാൽ ഇങ്ങനെ ആരും ജീവിച്ചിരിക്കുന്നതല്ല. അതുകൊണ്ട് എൻ്റെ പരാക്രമത്തിന് എന്തോ ഒരു ബലക്ഷയം സംഭവിച്ചിരിക്കുന്നു. അതുകൊണ്ട് അതത്ര നല്ലതൊന്നുമല്ല, മോശമാണ്. അതുകൊണ്ടാണ് നീ ജീവിച്ചിരിക്കുന്നത്. നീ ഒന്നുകൂടി എന്നെ ഒന്ന് അടിക്കൂ. വെറുതെ ആത്മപ്രശംസ എന്തിനാ നീ ഇങ്ങനെ പറയുന്നത്? എന്നെ നീ ഒരിക്കൽ കൂടി അടിച്ചാൽ എൻ്റെ മുഷ്ടി നിന്നെ യമാലയത്തിലെത്തിക്കും. വായുപുത്രന്റെ വാക്കുകൾ രാക്ഷസേശ്വരനെ ക്രോധാന്ധനാക്കി തീർത്തു. തുടുത്ത കണ്ണുകളോടെ വലത്തെ കൈ മുഷ്ടി ചുരുട്ടി വാനരമുഖ്യന്റെ വിസ്തൃതമായ വക്ഷസിൽ എല്ലാ ശക്തിയും ചേർത്ത് വച്ച് ഒരു ഇടി ഇടിച്ചു. തൻ്റെ വിരിമാറിൽ ഇടികൊണ്ട ഹനുമാൻ വിറച്ച് താഴെ വീണു. അമേയ ബലവാനായ മാരുതി ബോധം കെട്ടത് കണ്ട നിശാചരേന്ദ്രൻ തേര് അവിടെ നിന്ന് നീലന്റെ നേർക്ക് തിരിച്ചു. അരക്ക ചക്രവർത്തിയായ ആ പ്രതാപി മർമ്മങ്ങൾ മറ്റുള്ളവരുടെ മുന്നിൽ മർമ്മങ്ങൾ പിളർത്തിക്കൊണ്ട് നീലന്റെ നേർക്ക് തൻ്റെ അസ്ത്രങ്ങളെല്ലാം എടുത്ത് ഉരകതുല്യമായിട്ടുള്ള തൻ്റെ അസ്ത്രങ്ങൾ ആ വാനര സൈന്യ നായകനെ നേരിട്ടുകൊണ്ട് അസ്ത്രങ്ങൾ ചെയ്യാൻ തുടങ്ങി. അസ്ത്രങ്ങളെല്ലാം തറച്ച് നീലൻ പൊറുതിമുട്ടി വശം കെട്ടുപോയി. ഒരു കൈകൊണ്ട് ഒരു മല പതുക്കെ തന്നെ തൻ്റെ കൈകൾ കൊണ്ട് പൊട്ടിച്ചെടുത്ത് ആ രാക്ഷസന് നേരെ നീലൻ എറിഞ്ഞു. പെട്ടെന്ന് ഇടികൊണ്ട് ബോധക്ഷയം സംഭവിച്ച് താഴെ വീണ ഹനുമാൻ അവിടെ നിന്ന് പതുക്കെ ഉഗ്രനായി എഴുന്നേറ്റു. കോപം കൊണ്ട് വിറച്ച ഹനുമാൻ നീലനോടെതിരിടുന്ന രാവണന്റെ സമീപത്ത് ചെന്ന് രാവണനോട് പറഞ്ഞു, ഒരുവനോട് പൊരുതിക്കൊണ്ടിരിക്കുമ്പോൾ മറ്റൊരുവനോട് പൊരുതുവാൻ ചെന്ന് നിൽക്കുന്നത് സമുചിതമായ പ്രവൃത്തിയല്ല രാവണ. ഉടനെ തന്നെ തൻ്റെ നേരെ നീലനെറിഞ്ഞ ശൃംഗം വരുന്നത് കണ്ട രാവണൻ ആ ഗിരിശൃംഗത്തിലേക്ക് 7 കൂരമ്പുകൾ അയച്ചു. അത് ചിന്നിച്ചിതറി വീണു. തകർന്ന കുന്നിനെ കണ്ട നീലൻ കാലാഗ്നി പോലെ രുഷ്ടനായി ശത്രുഹന്താവായ ആ സേനാപതി പൈൻ മരങ്ങളും ഞമയും പൂത്തുനിൽക്കുന്ന മാവ് ഇങ്ങനെയുള്ള വൻ മരങ്ങളെല്ലാം വലിച്ചെടുത്ത് തുരുതുര പറിച്ച് ആ യുദ്ധത്തിൽ രാവണന് നേരെ എറിയുവാൻ തുടങ്ങി. നേരിട്ട് വരുന്ന മാമരങ്ങളെയെല്ലാം രാവണൻ മുറിച്ചിട്ടു. ഇത് കണ്ടപ്പോൾ നീലൻ വീണ്ടും മരങ്ങൾ പറിക്കാൻ തുടങ്ങിയപ്പോൾ രാവണൻ ശരജാലങ്ങൾ നീലന്റെ ശരീരത്തിലേക്ക് പതിപ്പിച്ചു. മാമലയിൽ ഉഗ്രമേഘങ്ങളെന്ന പോലെ പൊഴിച്ച അസ്ത്രങ്ങളേറ്റ നീലൻ പെട്ടെന്ന് തൻ്റെ ദേഹം ചുരുക്കി. ഉടനെ തന്നെ ചുരുക്കിയ തൻ്റെ ശരീരം കൊണ്ട് എടുത്തൊരു ചാട്ടം ചാടി രാവണന്റെ കുട്ടിക്കാലിൻ്റെ മുകളിൽ ചാടി. രാവണൻ കോപം കൊണ്ട് കത്തിക്കാളി. നീലൻ അവിടെ ഇരുന്നു കൊണ്ട് നലറി. ആ ക്ഷണത്തിൽ പടനായകനെ രാവണന്റെ കിരീടാഗ്രത്തിൽ, വില്ലിൻ തലയ്ക്കൽ, ധ്വജാഗ്രത്തിൽ ഇങ്ങനെ മാറി മാറി നീലൻ അങ്ങോട്ടും ഇങ്ങോട്ടും ചാടുവാൻ തുടങ്ങി. മാറി മാറി ചാടുന്ന നീലൻ എവിടെയെങ്കിലും ഒരിടത്തിരിക്കാത്തത് കൊണ്ട് രാവണൻ ആകെ വിയർക്കുവാൻ തുടങ്ങി. അനിലാത്മജനായ ഹനുമാനും സൗമിത്രിയും ശ്രീരാമചന്ദ്രനും അതിതേജസ്വിയായ രാവണനും നീലന്റെ അത്ഭുത ശരീരലാഘവം കണ്ട് വിസ്മിതരായിപ്പോയി. പടനായകന്റെ മെയ്വഴക്കം കണ്ട പൗലസ്ത്യൻ കൂടി, സാക്ഷാൽ രാവണൻ കൂടി ഒന്ന് അമ്പരന്നുപോയി. വാനരന്മാരെല്ലാം ഇത് കണ്ട് ആർത്തു വിളിച്ചു. പരിഭ്രമത്താലും കീശവരന്മാരുടെ ഘോഷത്താലും എന്ത് ചെയ്യണമെന്നറിയാതെ രാവണൻ അല്പനേരം നിന്നു. ഉടനെ തന്നെ തൻ്റെ കയ്യിലുള്ള ആഗ്നേയാസ്ത്രമെടുത്തു. കൊടിമരത്തിന് മുകളിൽ നിൽക്കുന്ന നീലനെ നോക്കിക്കൊണ്ട് രാവണൻ ഗർജിച്ചുകൊണ്ട് പറഞ്ഞു, എടോ വാനര, നീ വലിയ മെയ്യഭ്യാസി തന്നെയാണ്. നീ പെരും ചതിയനാണ്. ഹേ മർക്കട, നിനക്ക് ത്രാണിയുണ്ടെങ്കിൽ ജീവനെ രക്ഷിച്ചുകൊള്ളൂ. പല പല രൂപങ്ങൾ നീ മാറിക്കൊണ്ടിരിക്കുകയാണ്. പ്രാണസംരക്ഷണത്തിന് വേണ്ടി ബന്ധപ്പെടുന്ന നിന്നെ ആഗ്നേയ സംയോജിതമായ ഈ അസ്ത്രം ഹനിച്ചു കളയും. എല്ലാവിധ കഴിവുകളും നീ പുറത്തെടുത്തുകൊള്ളുക. ഞാൻ അയക്കുന്ന ഈ അമ്പിൽ നിന്ന് നിനക്കൊരിക്കലും രക്ഷ കിട്ടുകയില്ല. ആഗ്നേയ അസ്ത്രം ചേർത്തുവെച്ച് മന്ത്രം ജപിച്ച് സംയോജിപ്പിച്ച ആ രാവണൻ ഉടനെ തന്നെ നീലന്റെ നേർക്കത് ആഞ്ഞുവിട്ടു. പടനാഥന്റെ വിശാല വക്ഷസിൽ ആഗ്നേയം വന്ന് തറച്ചു. ശരിക്കും ഒരു ശത്രുവിൻ്റെ നെഞ്ചത്ത് ആഗ്നേയം വന്ന് തറച്ചു കഴിഞ്ഞാൽ അഗ്നിബാധ ഏറ്റുകൊണ്ട് ചുട്ടെരിഞ്ഞാണ് താഴെ വീഴേണ്ടത്. എന്നാൽ അച്ഛനായ അഗ്നിദേവന്റെ അനുഗ്രഹത്താലും സ്വന്തം കരുത്തിനാലും നീലൻ മുട്ടുകുത്തി താഴെ ഒന്നിരുന്നതേയുള്ളൂ. ജീവൻ അപഹരിക്കാൻ ആ അസ്ത്രം കൊണ്ട് ഒരിക്കലും സാധിച്ചില്ല രാവണന്. മൂർച്ഛിച്ച് താഴെ വീണ കപിയെ കണ്ട രാവണൻ ഇടിനാദ തുല്യമായ തേരിനെ വീണ്ടും മുന്നോട്ട് പായിച്ചു.
പോർമുന്നിൽ നിൽക്കുന്ന സൗമിത്രിയെ കണ്ടു. സൗമിത്രിയോട് യുദ്ധം ചെയ്യാൻ ആരംഭിച്ചു. യുദ്ധത്തിന്റെ നടുവിൽ കത്തിജ്വലിക്കുന്ന രാക്ഷസവരൻ ഭൂമി തന്നെ കുലുങ്ങുന്ന വിധം ചെറുഞാണൊലി മുഴക്കി. അമേയമായ വില്ലിനാദം കൂട്ടുന്ന രാവണനോട് ധീരനായ ലക്ഷ്മണൻ പൗരുഷത്തോടുകൂടി പറഞ്ഞു, ഹേ രാക്ഷസ ചക്രവർത്തി, എന്നോട് യുദ്ധം ചെയ്യൂ. അങ്ങയുടെ കൈക്കരുത്ത് കുരങ്ങന്മാരുടെ മുമ്പിലല്ല കാണിക്കേണ്ടത്. സൗമിത്രിയുടെ മിതവാക്കുകളും ചെവി തുളയ്ക്കുന്ന ചെറുഞാണൊലിയും കേട്ട നിശാചരൻ ലക്ഷ്മണനോട് പറഞ്ഞു, ബുദ്ധിശൂന്യനായ ഹേ കാകുൽസ്ഥ, ഭാഗ്യം കൊണ്ട് നീ എൻ്റെ മുന്നിലെത്തി. ബുദ്ധി മറിഞ്ഞ് നീ ഇതാ നിന്റെ സർവകരുത്തും എന്നോട് കാണിച്ചാലും നിന്നെ ഞാനിപ്പോൾ വധിക്കും. എൻ്റെ ബാണങ്ങൾ കൊണ്ട് നിനക്ക് യമാലയത്തിൽ പോകാനുള്ള ഭാഗ്യമുണ്ട്. ഉടനെ തന്നെ വെണ്മയാർന്ന ദംഷ്ട്രകൾ കാണിച്ചുകൊണ്ട് ഗർജിക്കുന്ന അസുരേശ്വരനോട് ലക്ഷ്മണൻ പറഞ്ഞു, മഹാരാജാവേ, മഹാനുഭാവന്മാർ ഇങ്ങനെ സ്വയം മേനി പറയാറില്ല. ദുഷ്ടാഗ്രേസരനായ അങ്ങ് ആത്മപ്രശംസയാണ് പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. അങ്ങയുടെ കെൽപ്പും വീര്യവും പ്രതാപവും പരാക്രമവും എനിക്ക് നല്ല പോലെ അറിയാം. ഹേ രാക്ഷസ ചക്രവർത്തി, വില്ലും ശരവും എടുത്ത് ഞാനിതാ തയ്യാറായി നിൽക്കുന്നു. വെറുതെയുള്ള മേനിവാക്കുകൾ കൊണ്ട് എന്ത് കാര്യം? വരൂ, യുദ്ധം ചെയ്യാം നമുക്ക്. ലക്ഷ്മണന്റെ വാക്കുകൾ കേട്ട രാവണൻ കടക്കി പൊന്നുകൊണ്ട് കെട്ടിയ 7 ക്രൂര ശരങ്ങൾ വളരെ പെട്ടെന്ന് അയച്ചു. അതേഴും ലക്ഷ്മണകുമാരൻ നിഷ്പ്രയാസം ഖണ്ഡിച്ചു കളഞ്ഞു. ഉരകേന്ദ്രനെ പോലെ അവയെ മുറിച്ച് നിർഭയനായ കുമാരനെ കണ്ടപ്പോൾ രാവണൻ വല്ലാതെ ക്രോധം കൊണ്ട് വിറച്ചു. നിശിതങ്ങളായ ആയുധങ്ങളെടുത്ത് ലക്ഷ്മണന് നേരെ പൊഴിക്കുവാൻ തുടങ്ങി. ശ്രീരാമന്റെ അനുജൻ അവ മുഴുവൻ തടുത്ത് തിരിച്ച് ശരവർഷം തുടങ്ങി. രാവണന്റെ നിശിത ബാണങ്ങളെ നിർഭയനായി ലക്ഷ്മണൻ തകർത്തുകൊണ്ടേയിരുന്നു. രാവണൻ ഇതെല്ലാം കണ്ട് അത്ഭുതപ്പെട്ടു പോയി. അചിന്ത്യ വേഗത്തിൽ അയക്കുന്ന ലക്ഷ്മണാസ്ത്രങ്ങൾ തൻ്റെ ഉഗ്രായുധങ്ങൾ മുഴുവൻ പൊടിപൊടിയാക്കുന്ന അത്ഭുതകരമായിട്ടുള്ള ആ ഒരു അന്തരീക്ഷം കണ്ട രാവണൻ അത്ഭുത സ്തബ്ധനായി നിന്നുപോയി. തൻ്റെ ഉഗ്രായുധങ്ങൾ മുഴുവൻ പൊടിയായി പോകുന്നു. അഭൂതപൂർവമായ ഒരു ശരവർഷം രാവണനെ അമ്പരപ്പിക്കുകയും ചെയ്തു. കൂർത്തുമൂർത്ത് ഇന്ദ്രവജ്ര തുല്യമായ ആയുധങ്ങൾ രാവണൻ വീണ്ടും വീണ്ടും ലക്ഷ്മണന് നേരെ അയച്ചു. ചെന്തീ പാറുന്ന ഘോര ബാണങ്ങൾ ലക്ഷ്മണൻ മുഴുവൻ തകർത്ത് കളഞ്ഞു. തിരിച്ച് അതേ നാണയത്തിൽ ലക്ഷ്മണൻ തിരിച്ചടിക്കുവാൻ തുടങ്ങി. എന്നാൽ ആ രാക്ഷസേശ്വരൻ അവയെല്ലാം മുറിച്ച് എല്ലാം നശിപ്പിച്ചു കളഞ്ഞു. കാലാഗ്നി തുല്യവും വിധാതാവ് കൊടുത്തതുമായ ഒരു അസ്ത്രമെടുത്ത് രാവണൻ അനുസന്ധാനം ചെയ്ത് അകർണാന്തം വലിച്ചുവിട്ടു. ലക്ഷ്മണന്റെ നെറ്റിത്തടത്തിൽ അത് കൊണ്ടു. ലക്ഷ്മണന്റെ ദേഹമൊന്ന് വിറച്ചു.
തൻ്റെ കയ്യിലുള്ള വിൽപ്പിടി ഒന്ന് അയഞ്ഞുപോയി. ചെറിയൊരു ചാഞ്ചല്യം മനസ്സിന് തട്ടി. ഉടനെ തന്നെ സുബോധമാർന്ന കുമാരൻ മഹേന്ദ്രാരിയുടെ വില്ല് വളരെ വേഗത്തിലുള്ളൊരു അസ്ത്രം കൊണ്ട് രാവണന്റെ വില്ല് മുറിച്ചു മാറ്റി. മൂർച്ചയുള്ളതും കൂർത്തതുമായ മൂന്നമ്പുകൾ രാക്ഷസ രാജാവിന്റെ മാറിൽ വന്ന് തറച്ചു. രാക്ഷസ പെരുമാളും ആകെ ഒന്ന് ഉലഞ്ഞു. അല്പസമയം ബോധഹീനനെ പോലെയായി. ഉടനെ മനസ്സിനെ സുസ്ഥിരമാക്കി. വില്ലുകൾ മുറിഞ്ഞ് ശരങ്ങൾ തറച്ച മേധസ്സോടുകൂടി രക്താഭിഷിക്തനായി രാവണൻ. ബ്രഹ്മാവിനാൽ ദത്തവും യാതൊന്നിനും തടുക്കുവാൻ സാധിക്കാത്തതും വരായുധവുമായ വേല് കയ്യിലെടുത്തു. ധൂമാവൃതമായ ചെന്തീ പോലെ പ്ലവംഗസേനയെ മുഴുവൻ ഭയപ്പെടുത്തുന്ന ഉജ്ജ്വല വേലിനെ അതിശക്തിയിൽ സൗമിത്രിയുടെ നേർക്ക് ആഞ്ഞുവിട്ടു. കൽപ്പാഗ്നി പോലെ വരുന്ന വരായുധത്തെ ലക്ഷ്മണൻ ഹൂതാഗ്നി തുല്യമായ ശരങ്ങൾ കൊണ്ട് തടുത്തുവെങ്കിലും ആ വേല് വന്ന് മാറിടത്തിൽ തറച്ചു. അതിവിരുദ്ധനായ രഘുവീര മുഖ്യൻ വീണ്ടും വീണ്ടും ജ്വലിച്ചു. ഉടനെ തന്നെ മയങ്ങുവാൻ തുടങ്ങുകയായിരുന്നു ലക്ഷ്മണൻ. ഉടനെ തന്നെ താഴേക്ക് വീണ് മയങ്ങിക്കിടക്കുന്ന ലക്ഷ്മണന്റെ സമീപത്തേക്ക് രാവണൻ ചാടിച്ചെന്ന് തൻ്റെ ഇരു കൈകൾ കൊണ്ടും എടുക്കുവാൻ ശ്രമിച്ചു. എന്നാൽ ഹിമവാനെയും മന്ദരത്തെയും മേരുപർവ്വതത്തെയും ദേവന്മാരോടുകൂടിയ ത്രിലോകത്തെയും എടുത്തു പൊക്കിയിട്ടുള്ള രാവണന് യുദ്ധക്കളത്തിൽ മയക്കമാർന്നു നിൽക്കുന്ന ആ ലക്ഷ്മണകുമാരനെ ഒന്നനക്കുവാൻ പോലും സാധിച്ചില്ല. ശ്രീരാമചന്ദ്രന്റെ ആ കൊച്ചനുജനെ ഞെക്കിപ്പിടിച്ച് പൊന്തിപ്പിക്കാമെന്നല്ലാതെ അനക്കുവാൻ കൂടി ആ രാക്ഷസ രാജാവിന് സാധിച്ചില്ല. ലക്ഷ്മണനെ എടുത്തു കൊണ്ടുപോകാൻ സന്നദ്ധനായ രാവണന്റെ അടുത്തേക്ക് വളരെ പെട്ടെന്ന് മാരുതി ഓടിച്ചെന്നു. ദുഷ്ടനായിട്ടുള്ള രാവണന്റെ ശരീരത്തിലേക്ക് രുഷ്ടനായ ഹനുമാൻ വജ്രതുല്യ മുഷ്ടി കൊണ്ട് മാറിൽ ആഞ്ഞൊരു പ്രഹരം നൽകി. മുഷ്ടിപ്രഹരത്താൽ രാക്ഷസേശ്വരൻ പെട്ടെന്ന് മുട്ടുകുത്തി കിടുകിട വിറച്ചു, നിലം പതിച്ചു. വായ, കണ്ണ്, ചെവി ഇവയിലൂടെ രക്തം ഒലിച്ചിറങ്ങുവാൻ തുടങ്ങി. ഒന്ന് വട്ടം തിരിഞ്ഞ് പെട്ടെന്ന് തന്നെ തേർത്തട്ടിൽ പോയിരുന്നു. ക്രമത്തിൽ മൂർച്ഛിച്ചു, നിലകിട്ടാതായി. ഭീമവിക്രമനായ രാവണൻ ബോധം കെട്ടത് കണ്ട വാനരന്മാരും ഋഷിമാരും ദേവദൈത്യന്മാരും എല്ലാവരും ആർത്തു വിളിച്ചു. ദശാസ്യനാൽ ആർത്തനായ സൗമിത്രിയെ ഉടനെ തന്നെ ഹനുമാൻ സ്വന്തം കൈകൾ കൊണ്ടെടുത്ത് ശ്രീരാമ സമീപത്തിലെത്തിച്ചു. ശത്രുക്കൾ കനക്കാൻ പോലും സാധിക്കാതിരുന്ന ലക്ഷ്മണകുമാരനെ നിഷ്പ്രയാസമായി പവനതനയൻ എടുത്തത്. ശ്രീ ഹനുമാന്റെ ഉത്തമോത്തമ ഭക്തിയെയാണ് നാം ഇവിടെ കണ്ടത്. സൗഹൃദം കൊണ്ട് കപീന്ദ്രന് ലക്ഷ്മണൻ വളരെ ലഘുവായി തീർന്നിരിക്കുന്നു. അടരിൽ തോറ്റ ലക്ഷ്മണ സമീപത്ത് നിന്ന് ആ വേൽ മടങ്ങി ദശഗ്രീവ രഥത്തിന്റെ സ്വസ്ഥാനത്ത് വീണ്ടും എത്തി. ഉജ്ജ്വലലാഭനായ രാവണനും അടർക്കളത്തിൽ സുബോധമുള്ളവനായി. മറ്റൊരു വലിയ വില്ല് തൻ്റെ കയ്യിലെടുത്തു. ഉന്നത പരാക്രമികളായ രാക്ഷസന്മാർ ക്രൂരങ്ങളായിട്ടുള്ള ആയുധങ്ങൾ കൊണ്ട് അസ്ത്രങ്ങൾ കൊണ്ട് വാനരന്മാരെ മുഴുവൻ പിന്തിരിപ്പിക്കുന്നത് ശ്രീരാമചന്ദ്രൻ അവിടെ ഇരുന്നു കൊണ്ട് കണ്ടു. ഉടനെ തന്നെ ഗരുഡന്റെ പുറത്ത് ഉടനെ തന്നെ ശ്രീ ഹനുമാനെ അടുത്തു ചേർത്ത് നിർത്തിയിട്ട് ശ്രീരാമചന്ദ്രൻ രാവണനുമായി യുദ്ധം ആരംഭിച്ചു. അതിശക്തമായ യുദ്ധം. ആ യുദ്ധം കണ്ടപ്പോൾ ഹനുമാൻ ശ്രീരാമചന്ദ്രന്റെ സമീപത്ത് ചെന്ന് പറഞ്ഞു, അല്ലയോ പ്രഭു, അവിടുന്ന് അടിയന്റെ ചുമലിൽ കയറിയിരുന്ന് യുദ്ധം ചെയ്യുക, അരക്കനെ നിഗ്രഹിക്കുക. ഭവാൻ വെറും നിലത്തും അസുരേശ്വരനും മറ്റുള്ള എല്ലാ സേനാനായകന്മാരും തേരുകളിലും അവരവരുടെ വാഹനങ്ങളിലുമാണ് യുദ്ധം ചെയ്യാൻ വേണ്ടിയിരിക്കുന്നത്. അതുകൊണ്ട് അങ്ങ് അടിയന്റെ ചുമലിൽ കയറിയിരുന്ന് യുദ്ധം ചെയ്യും. ഹനുമാന്റെ വാക്കുകൾ കേട്ട ശ്രീരാമചന്ദ്രൻ ഹനുമാന്റെ ചുമലിൽ കയറി. മഹാശൂരനായ രാജകുമാരൻ തേലിരിക്കുന്ന രാവണനെ നേരിട്ടു. തേജസ്സേറിയ രാഘവൻ ചുട്ടിച്ചു. മഹാബലിയുടെ സമീപത്തേക്ക് മഹാവിഷ്ണു എന്ന പോലെ രാവണന്റെ സമീപമെടുത്ത് ഇടിത്തീന് തുല്യമായ ചെറുഞാണലുകൾ മുഴക്കി. ശരമെടുത്ത ശ്രീരാമചന്ദ്രന്റെ ഗംഭീരനാദത്തിൽ രാവണനോട് യുദ്ധം ചെയ്തുകൊണ്ടിരിക്കെ രാവണനോട് പറഞ്ഞു, ഹേ ദശാനന, അതിഭയങ്കരമായൊരു യുദ്ധമാണ് അങ്ങ് നടത്തിയത്. അതിൽ എൻ്റെ സൈന്യങ്ങൾക്കൊരു ഉടവ് വന്നു എന്നത് സത്യമാണ്. ഉഗ്രമായ അടരിൽ അങ്ങിത തളർന്നിരിക്കുന്നു. അതുകൊണ്ട് ഞാൻ ഇനി അമ്പുകൾ അയക്കുന്നില്ല. ഇപ്പോൾ അങ്ങയെ നിഗ്രഹിക്കുന്നുമില്ല. ഞാനിത് അങ്ങേക്ക് അനുവാദം തരുന്നു, പോയിക്കൊള്ളുക. ലങ്കയിലെ അന്തപുരത്തിലേക്ക് അങ്ങേക്ക് തിരിച്ചു പോകാം. അങ്ങനെ യുദ്ധം ചെയ്ത് പരവശനായ രാവണൻ ലങ്കയിലേക്ക് പോയി. ക്ഷീണം മാറ്റി വരാൻ ശ്രീരാമചന്ദ്രൻ പറഞ്ഞതനുസരിച്ച് രഥത്തിൽ കയറി തിരിച്ചു പോന്നു. കുതിരകളുടെ സൂതനും മരിച്ച് വില്ലു മുറിഞ്ഞ് ശരങ്ങൾ തട്ടി വേദനയാർന്ന് ഉത്തുംഗവും ദിവ്യരത്നഖചിതവുമായിട്ടുള്ള രത്ന കിരീടമെല്ലാം തകർന്ന് അഹങ്കാരവും ആനന്ദവും മറ്റ് തല താഴ്ത്തി രാക്ഷസപ്രഭു രഘുനാഥന്റെ വാക്കുകൾ കേട്ട് പെട്ടെന്ന് ലങ്കയിലേക്ക് മടങ്ങിപ്പോയി. സുരാസുരദ്വേഷിയും അമേയനും അമേയ കരുത്താർന്നവനുമായിട്ടുള്ള രാക്ഷസ ചക്രവർത്തി അടർക്കളത്തിൽ നിന്ന് പിൻവാങ്ങിയപ്പോൾ എല്ലാവരും അത്യത്ഭുതകരമായിട്ടുള്ള ആ കാഴ്ചയെ കണ്ടുനിന്നു. അമരേന്ദ്രാരിയായ രാവണനെ ദാശരഥി വിജയിച്ചത് കണ്ടപ്പോൾ ജീവജാലങ്ങളും ദിക്കുകളും ദേവദൈത്യന്മാരും ഋഷീന്ദ്രന്മാരും ഭൂമിയും സർവതും സർവ ജീവജാലങ്ങളും എല്ലാവരും അതീവ സന്തുഷ്ടരായി ഈ ഒരു കാഴ്ചയെ നോക്കി നിന്നു. രാവണനെ യുദ്ധത്തിൽ ആദ്യമായി ശ്രീരാമചന്ദ്രൻ പരാജയപ്പെടുത്തുകയാണ്. ഈ പരാജയപ്പെടുത്തുന്ന സമയത്ത് ശ്രീരാമചന്ദ്രന്റെ ഒരു മര്യാദയെ നമ്മളിവിടെ കാണുന്നു. യുദ്ധം ചെയ്ത് ക്ഷീണിച്ചു നിൽക്കുന്ന രാവണന്റെ മുമ്പിൽ തൻ്റെ ആയുധപ്രയോഗങ്ങൾ നടത്താനല്ല, തൻ്റെ കഴിവുകൾ പ്രകടിപ്പിക്കാനല്ല രാമൻ ശ്രമിച്ചത്. മറിച്ച് ക്ഷീണം മാറ്റിയിട്ട് നാളേക്ക് തിരിച്ചു വരൂ എന്ന് പറയാനാണ്. ഇതാണ് ശ്രീരാമചന്ദ്രൻ. ആ ധർമ്മമൂർത്തി ഇതാ ആദ്യമായി യുദ്ധക്കളത്തിൽ യുദ്ധം ആരംഭിക്കുകയാണ്. അങ്ങനെ ആരംഭിക്കുന്ന ഈ ഒരു കഥാസന്ദർഭം വെച്ചുകൊണ്ട് നമുക്ക് ഇന്നത്തെ രാമായണ പഠനത്തിന് സമാപനം കുറിക്കാം.
വളരെ വളരെ ശ്രദ്ധയോടെ രാമായണം പഠിക്കാൻ നമുക്ക് ഓരോരുത്തർക്കും സാധിക്കട്ടെ എന്ന് മാത്രം പ്രാർത്ഥിച്ചുകൊണ്ട് വാക്കുകൾ ഉപസംഹരിക്കുന്നു. നന്ദി, നമസ്കാരം.